ഒരു ചാഞ്ചല്യവുമില്ലാതെ എന്നും മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളാനും വർഗീയതയെ തുറന്നു കാണിക്കാനും കൈരളി ചാനലിന് കഴിയുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൈരളി ടിവിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷം അബുദാബിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പിണറായി.
മാധ്യമങ്ങളുടെ കൂട്ടത്തിൽ വേറിട്ട മാധ്യമമായി പ്രവർത്തിക്കുവാൻ കൈരളിക്ക് കഴിയുന്നുവെന്നും ധീരമായ നിലപാട് സ്വീകരിച്ചു മുന്നോട്ടു പോകുവാൻ കൈരളിക്ക് സാധിക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങളുടെ കൂട്ടത്തിൽ ഒരു മാധ്യമമെന്ന നിലയല്ല, വേറിട്ട ഒരു മാധ്യമമായി നിലകൊള്ളുക എന്നത്. ആ വേറിട്ട മാധ്യമമെന്ന നിലക്ക് പ്രവർത്തിക്കാൻ കൈരളിക്ക് എല്ലാ നിലയിലും കഴിയുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രശ്നങ്ങളായാലും ലോകത്തിൻ്റെ പ്രശ്നങ്ങളായാലും ആ കാര്യങ്ങളിലെല്ലാം തീർത്തും വേറിട്ട സമീപനം സ്വീകരിച്ചു പോകാൻ അഭിമാനപൂർവം കൈരളിക്ക് കഴിയുന്നു. അതിൽ നമുക്കേവർക്കും സന്തോഷിക്കാം. മതനിരപേക്ഷതയുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾ ഉയരുമ്പോൾ ഒരു ചാഞ്ചല്യവുമില്ലാതെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലക്കൊള്ളാൻ കൈരളിക്ക് സാധിക്കുന്നു. വർഗീയതയെ ശക്തമായി എതിർക്കാൻ, എല്ലാ വർഗീയതയെയും ശരിയായ രീതിയിൽ തുറന്നു കാണിക്കാൻ കൈരളിക്ക് കഴിയുന്നു. പലതരത്തിലുള്ള ഭേദചിന്തകൾ നാട്ടിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ഛിദ്രശക്തികൾ ശ്രമിക്കുമ്പോൾ അതിനെല്ലാം എതിരെയുള്ള ധീരമായ നിലപാട് കൈരളിക്ക് സ്വീകരിക്കാനാകുന്നു.
പ്രതിസന്ധികളെ തരണം ചെയ്ത് എങ്ങനെയാണ് കേരളത്തെ മുന്നോട്ട് നയിച്ചതെന്ന് Malayalam Communications Limited chairman Mammootty ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രിയോട് ചോദിച്ചു.
മറ്റു മുഖ്യമന്ത്രിമാർക്ക് ആർക്കും അഭിമുഖീകരിക്കേണ്ടി വര വന്നി വന്നിട്ടില്ലാത്ത ദുരന്തങ്ങളും പകർച്ചവ്യാധികളെയും അഭിമുഖീകരിച്ച ഒരു മുഖ്യമന്ത്രിയാണ് അങ്ങ്. വെള്ളപ്പൊക്കവും കോവിഡുമൊക്കെ എങ്ങനെ എത്ര മനധൈര്യത്തോടുകൂടി, എത്ര ധൈര്യത്തോടുകൂടി, എത്ര ആത്മവിശ്വാസത്തോടു കൂടി അദ്ദേഹം നേരിട്ടു. ഇതിനൊക്കെയുള്ള ഒരു ധൈര്യം എന്തായിരുന്നു?
അതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത, നമ്മുടെ ജനതയുടെ പ്രത്യേകത. നാടും ജനങ്ങളും കാണിച്ച ഒരുമയും ഐക്യവും അതാണ് ഏത് പ്രതിസന്ധിയെയും നേരിടാൻ കേരളത്തെ പ്രാപ്തമാക്കിയത്. അതാണ് അസാധ്യം എന്ന ഒന്ന് ഇല്ല എന്നത് കേരളം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഒരു മുഖ്യമന്ത്രി മന്ത്രി എന്ന നിലയിൽ, ഒരു വ്യക്തി എന്ന നിലയിലും ഒരുപാട് പ്രതിരോധങ്ങളും ഒരുപാട് ആക്ഷേപങ്ങളും പരിഹാസങ്ങളുമൊക്കെ നേരിട്ടിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ് അങ്ങ്. ഇതൊക്കെ അങ്ങയിൽ എന്ത് തരത്തിലുള്ള വികാരമാണ് ഉണർത്തിയിട്ടുള്ളത്? ഇതിനോടൊക്കെ എങ്ങനെയാണ് അങ്ങ് മനസ്സുകൊണ്ട് പ്രതികരിക്കുന്നത്? പൊതുവേദിയിൽ പോട്ടെ, മനസ്സിലെന്ത് തോന്നിയപ്പോഴൊക്കെ?
അത് ഞാൻ പലപ്പോഴും പ- പറഞ്ഞിട്ടുള്ളതാണ്. അതൊന്നും എന്നെ ബാധിക്കാറില്ല. അത് ബോധപൂർവം സൃഷ്ടിക്കുന്ന ചില കാര്യങ്ങളായതുകൊണ്ട് അവരവരുടേതായ വഴിക്ക് പോകുന്നു. അതിൻ്റെ പിന്നാലെ പോകാൻ എനിക്കോ നമുക്കോ നേരമില്ല. എനിക്കും നമുക്കും വേറെ ചില വഴികൾ ചെയ്യാനുണ്ട്. ആ കാര്യങ്ങൾ നിർവഹിച്ചാൽ നാട് കൂടുതൽ നല്ല നിലയിലേക്ക് മുന്നേറും.
മികച്ച പത്രപ്രവർത്തകനാകാനുള്ള ഒരു കഴിവ് മമ്മൂക്കയ്ക്കുണ്ട് എന്ന് വിധി പ്രസ്താവിച്ചുകൊണ്ട് നമ്മൾ മറ്റതിഥികളെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കും.
പത്രപ്രവർത്തകനായിട്ട് ബ്രിട്ടാസ് നിന്നാൽ മതി, ഞാനിപ്പോൾ ചെയ്യുന്ന തൊഴിൽ തന്നെ ചെയ്തോളാം.
കൈരളി എന്ന ആശയം മുട്ടിട്ടപ്പോൾ തന്നെ വലിയ പിന്തുണ നൽകിയ പ്രവാസികളോടുള്ള ആദരം കൂടിയാണ് അബുദാബിയിൽ വെച്ച് നടന്ന ഈ രജത ജൂബിലി ആഘോഷമെന്ന് Malayalam Communications Limited managing director John Brittas പറഞ്ഞു.
കൈരളി എന്ന ആശയം മൊട്ടിട്ടപ്പോൾ ആ ആശയത്തെ കരുപ്പിടിപ്പിച്ചത് ആദ്യമായിട്ട് യു എ ഇയിലെ മലയാളികളായിരുന്നു. അവരോടുള്ള ആദരവ് കൂടി പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഒരു പരിപാടി യു എ ഇയുടെ മണ്ണിൽ ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇത് കൈരളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അഭ്യുദയകാംക്ഷികളുള്ള യു എ ഇയുടെ മണ്ണിൽ തന്നെ ആയിരിക്കണമെന്ന് ചെയർമാൻ്റെയും കൂടി ആഗ്രഹമായിരുന്നു.
ആയിരക്കണക്കിന് പേരാണ് കൈരളി ടിവിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷ ചടങ്ങിൽ പങ്കെടുക്കുവാൻ അബുദാബിയിലെ ഇത്തിഹാദ് അറീനയിൽ എത്തിയത്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, P V Abdul Wahab M P, K T Jaleel M L A, Malayalam Communications Limited ഡയറക്ടർമാരായ A Vijayaraghavan, T R Ajayan, A K Moosa master, V K Muhammad Ashraf, advocate C K Karunakaran, advocate M M Monayi, മുൻ ഡയറക്ടർമാരായ P T Kunjumuhammad, A A Rasheed, Norka Roots director O V Mustafa, Oushadhi chairperson Shobhana George, D M health care chairman doctor Azad Moopen, Lulu group executive director M A Ashraf Ali, Shamsuddin bin Muhyiddin, Malabar Gold and Diamonds international operations managing director Shamlal Ahmed, C C Thampi, Burjeel Holdings co C E O Safeer Ahmed, Muraleedharan, Lulu Exchange deputy C E O Shaiju Mohandas, E M Ashraf തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. കൈരളി ടിവിയുടെ രജത ജൂബിലി ആഘോഷത്തിന്റെ ലോഗോ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. കേക്ക് മുറിച്ച് മധുരം പങ്കിട്ടത് ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി.
പരിപാടികൾ ഒരുക്കിയ കൈരളി ടി വിയുടെ ട്വന്റി ഫിഫ്ത് ആനിവേഴ്സറി സെലിബ്രേഷൻ ആണ് കൈരളി അറ്റ് ട്വന്റി ഫൈവ് എന്ന പരിപാടിയിലൂടെ ഇവിടെ ഇത്തിഹാദ് അറീനയിൽ നടക്കുന്നത്.
മലയാള ചലച്ചിത്ര രംഗത്ത് നിരവധി പേർ ആഘോഷ ചടങ്ങിൽ പങ്കെടുത്തു. Kairali News, Dubai.